എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ 2025 വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഇല്ല എങ്കിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. അതിനുവേണ്ടി ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത് അഡ്രസ് ബാറിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം voters.eci.gov.in. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തു വരും. നിങ്ങൾ ആദ്യമായാണ് ഈ സൈറ്റിൽ പ്രവേശിക്കുന്നു എങ്കിൽ സൈനപ്പ് ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി സ്ക്രീനിൻ്റെ വലത് ഭാഗത്ത് മുകളിൽ കാണുന്ന സൈനപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുക. തൊട്ടടുത്ത കോളത്തിൽ ഇമെയിൽ അഡ്രസ് ഓപ്ഷനാണ്, വേണമെങ്കിൽ നൽകാം. അതിനുശേഷം ക്യാപ്ച ടൈപ്പ് ചെയ്ത് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരിക്കൽ സൈനപ്പ് ചെയ്തവർ വീണ്ടും ലോഗിൻ ചെയ്താൽ മാത്രം മതിയാവും, സൈനപ്പ് ചെയ്യേണ്ടതില്ല. ഇവിടെ നിങ്ങളുടെ പേര് നൽകുക. ലാസ്റ്റ് നെയിം എന്നത് നിർബന്ധമില്ല. എന്നതിന് ശേഷം സെൻഡ് OTP എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന OTP ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വെരിഫൈ ആൻഡ് ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതോടെ പുതിയ വോട്ടർ രജിസ്റ്റർ ചെയ്യാനുള്ള സൈറ്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഫിൽ ഫോം 6 എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതോടെ ഫോം 6 എൻട്രി ചെയ്യാനുള്ള, അപ്ലൈ ചെയ്യാനുള്ള പേജിൽ നാം എത്തിക്കഴിഞ്ഞു. സ്ക്രീനിൻ്റെ ഇടത് ഭാഗത്ത് കാണുന്ന എല്ലാ ഘട്ടങ്ങളിലൂടെയും നാം കടന്നു പോകേണ്ടതുണ്ട്. ഇനി നമുക്ക് ഫോം ഫില്ല് ചെയ്യാം. അതിനുവേണ്ടി ആദ്യം സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. തുടർന്ന് ജില്ല സെലക്ട് ചെയ്യുക. ഇനി നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറും പേരും സെലക്ട് ചെയ്യണം. പേര് മാത്രം സെലക്ട് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി നമ്പറും അതിൻ്റെ കൂടെ വരും. അതിന് താഴെ കാണുന്ന പാർലമെൻറ്റ് മണ്ഡലം സെലക്ട് ചെയ്യേണ്ടതില്ല. ഇനി താഴെ ആ സെക്ഷൻ്റെ താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പേര് കൃത്യമായി ടൈപ്പ് ചെയ്യുക എന്നാണ്. അതിൻ്റെ മലയാളം താഴെ ഓട്ടോമാറ്റിക്കായി വരുന്നതാണ്. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്താനുള്ള ഓപ്ഷനും ഉണ്ട്. അടുത്ത കീബോർഡിൽ ക്ലിക്ക് ചെയ്ത് മലയാള കീബോർഡ് കാണാം, അതിൽ വഴി നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം. ഇനി ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അതിന് ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 4.5 3.5 സൈസ് ആയിരിക്കണം ഫോട്ടോയുടെ size. White background, JPG, JPEG format ആയിരിക്കണം. മാക്സിമം 2 MB ആയിരിക്കും. ഫോട്ടോയിൽ ഒപ്പിടാൻ പാടുള്ളതല്ല. മുഖം പൂർണ്ണമായും കാണുന്ന രീതിയിലായിരിക്കണം.
താഴെ കാണുന്ന ബ്രൗസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കമ്പ്യൂട്ടർ ചെയ്യുന്നവർ കമ്പ്യൂട്ടറിൽ നിന്നും ഫോണിൽ ചെയ്യുന്നവർ ഫോണിൽ നിന്നും സേവ് ചെയ്ത് വെച്ച നമ്മുടെ photo, passport size photo select ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന ഓപ്പൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോയുടെ സൈസ് ആവശ്യമായ രീതിയിൽ ക്രമീകരിക്കാനും ഉള്ള വിൻഡോയിലേക്ക് എത്തും. ആവശ്യമെങ്കിൽ ക്രമീകരണം നടത്തിയതിന് ശേഷം സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ആ സെക്ഷൻ്റെ താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ റിലേറ്റീവിൻ്റെ ഡീറ്റെയിൽസ് നൽകാനുള്ള ഭാഗമാണ് ഇവിടെ. ഇതിൽ നിങ്ങൾ റിലേറ്റീവ് നൽകുന്നത് father, mother, husband, wife, legal guardian എന്നിങ്ങനെ ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് താഴെ അവരുടെ പേര് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുന്നതോടൊപ്പം മലയാളത്തിലും താഴെ വരും. അത് കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത സെഷനിലേക്ക് പോകാവുന്നതാണ്. ഇവിടെ മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും നൽകാനുള്ള സെക്ഷനാണ്. ഇമെയിൽ അഡ്രസ്സ് നിർബന്ധമല്ല, മൊബൈൽ നമ്പർ നിർബന്ധമായിട്ടും നൽകുക. മൊബൈൽ നമ്പർ സെൽഫാണോ റിലേറ്റീവിൻ്റെ ആണോ സെലക്ട് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ ഓർത്തു വെക്കുക. സൈറ്റിൽ നിന്ന് എപ്പിക് കാർഡ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഈ നമ്പറിലേക്കായിരിക്കും OTP വരുന്നത്. അടുത്തത് ആധാർ ഡീറ്റെയിൽസ് നൽകാനുള്ള സെക്ഷനാണ്. അവിടെ ആധാർ ഉള്ളവർ ആധാർ എന്നതിനെ സെലക്ട് ചെയ്യുക. എന്നാൽ ആധാർ ഇല്ലാത്തവർ അതിനെ സെലക്ട് ചെയ്യുക. ആധാർ ഉള്ളവർ ആധാർ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന കോളത്തിൽ ആധാർ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്യും. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത സെഷനിലേക്ക് പോകുക. അവിടെ ജെൻഡർ സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത സെഷനിലേക്ക് പോകുക. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻട്രി ചെയ്യാനുള്ള ടാബാണ്. ഇവിടെ കൃത്യമായി ഡേറ്റ് ഓഫ് ബർത്ത് എൻട്രി ചെയ്യുക. അതിനുശേഷം അതിൻ്റെ കറക്റ്റ് ഡോക്യുമെൻറ്റ്സ് ഇതോടൊപ്പം അപ്ലോഡ് ചെയ്യണം. ഏത് ഡോക്യുമെൻറ്റ്സാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു എങ്കിൽ അത് സെലക്ട് ചെയ്യാനാണ് തൊട്ട് താഴെയുള്ള ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഡോക്യുമെൻറ്റ്സായി അപ്ലോഡ് ചെയ്യേണ്ടത് ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ PAN card, driving licence, school certificate, passport, Aadhaar card ഇവയാണ് ഡോക്യുമെൻറ്റ്സായിട്ട് വയസ്സ് തെളിയിക്കുന്നതിനുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡോക്യുമെൻറ്റ്സ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം താഴെ കാണുന്ന ബ്രൗസ് ക്ലിക്ക് ചെയ്യുക. ഇത് JPG, JPEG, PDF എന്നീ ഫോർമാറ്റിലുള്ള ഡോക്യുമെൻറ്റ്സും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഡോക്യുമെൻറ്റ്സ് സെലക്ട് ചെയ്യുന്നു.
ഓപ്പൺ എന്ന് കൊടുത്തു. അത് ഇതിലേക്ക് അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. നമ്മുടെ അഡ്രസ്, മേൽവിലാസം കൃത്യമായി നൽകുക. അതോടൊപ്പം മലയാളവും കൂടെ എന്റർ ചെയ്യേണ്ടതുണ്ട്. അതിന് സമാനമായ ഇംഗ്ലീഷ് അടിക്കുന്നതോടൊപ്പം സമാനമായ മലയാളവും വരുന്നതാണ്. അതിൽ മിസ്റ്റേക്കുകൾ ഉണ്ടാകാം. ഇപ്പോൾ സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ആ കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന മുഴുവൻ കോളവും പൂർണ്ണമായിട്ടും ഇംഗ്ലീഷും മലയാളവും ഫില്ല് ചെയ്യുക. അഡ്രസ്സിന് പ്രൂഫായി ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. വാട്ടർ, ഇലക്ട്രിസിറ്റി, ഗ്യാസ് ഇവയുടെ ബില്ല് ഒരു വർഷത്തിനുള്ളിൽ ആയിരിക്കണം. ആധാർ കാർഡ്, നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ പാസ്ബുക്ക് വിത്ത് ഫോട്ടോ ഉള്ളത്, പാസ്പോർട്ട് എന്നിവ പ്രൂഫായി ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന ബ്രൗസ് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഡോക്യുമെൻറ്റ്സ് ഏതാണോ എങ്കിൽ അത് സെലക്ട് ചെയ്ത് ബ്രൗസർ ഉപയോഗിച്ചുകൊണ്ട് ആ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക. ഈ രണ്ട് ഡോക്യുമെൻറ്റ്സും, ഏജ്, റെസിഡൻസ് ഇവ തെളിയിക്കുന്ന രണ്ട് ഡോക്യുമെൻറ്റ്സും സെൽഫ് അറ്റസ്റ്റേഷൻ നടത്തിയതായിരിക്കണം. JPG, JPEG, PDF എന്ന ഫയലുകൾ അപ്ലോഡ് ചെയ്യുക. നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത ടാബ് ഡിസേബിൾ ആയ ആളുകളുടെ ഡാറ്റകൾ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി അപ്ലോഡ് ചെയ്ത് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ അത് ഒഴിവാക്കി നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത് ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ളതാണ്. നിങ്ങളുടെ ഫാമിലിയിലെ ഒരാളെ ഡീറ്റെയിൽസ് നിർബന്ധമായിട്ട് കൊടുക്കുക. എന്നാൽ ആ മാത്രമാണ് നിങ്ങളെ വോട്ട് അയാളുടെ അടുത്ത് പട്ടികയിൽ വരികയുള്ളൂ. ആദ്യം ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരാളുടെ പേര് കൊടുക്കുന്നു. അവർ ഈ വോട്ടറുമായുള്ള ബന്ധം സെലക്ട് ചെയ്യുന്നു. പിന്നെ ചേർത്ത ബന്ധുവിൻ്റെ EPIC number, election ID card number നൽകിയതിന് ശേഷം ഒരു കൺഫർമേഷൻ ബട്ടൺ വരും. അവിടെ യെസ് എന്ന് കൊടുക്കുന്നു. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ടാബിലേക്ക് പോകുന്നതാണ്. അടുത്ത ടാബിൽ ഇപ്പോൾ നടന്ന SIR-ുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ ഫാദറുടെ പേര്, എപ്പിക് നമ്പർ, മദറിൻ്റെ പേര്, എപ്പിക് നമ്പർ, സ്പൗസിൻ്റെ പേര്, എപ്പിക് നമ്പർ എന്നിവ നൽകാനാണ് നിർദ്ദേശിക്കുന്നത്. ഇവയെല്ലാം നൽകിയതിന് ശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെയുള്ള ഫാദറിൻ്റെ, മദറിൻ്റെ, സ്പൗസിൻ്റെ ഇവയുടെ ID card number, EPIC number ഓപ്ഷണലാണ്. ലഭിക്കുമെങ്കിൽ മാത്രം നൽകിയാൽ മതി.
ഇനി നൽകാനുള്ളത് ഇപ്പോൾ നൽകിയ SIR form, നമ്മൾ പൂരിപ്പിച്ച് BLO ഏൽപ്പിച്ച SIR ഫോമിൽ ഉള്ള പോലെ 2002-ലെ വിവരങ്ങളാണ് നൽകേണ്ടത്. ആദ്യം സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നു. അന്നത്തെ 2002-ലെ നമ്മുടെ ബൂത്ത് ഉള്ളത് ഏത് മണ്ഡലത്തിലാണെങ്കിൽ ആ മണ്ഡലം സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം polling station number and name എന്ന് കാണാം. അപ്പോൾ നിങ്ങളെ 2002-ലെ ഏത് പോളിംഗ് സ്റ്റേഷനിലായിരുന്നു എങ്കിൽ അത് സെലക്ട് ചെയ്യുക. അടുത്ത കോളത്തിൽ അന്നത്തെ ക്രമ നമ്പർ എന്തായിരുന്നു അത് സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് 2002-ലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്ന നമ്മുടെ ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. അത് സ്ക്രീനിൽ പോലെ കാണുന്ന ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ 2002-ലെ വോട്ടർ പട്ടികയിലുള്ള നമ്മുടെ ബന്ധുവിൻ്റെ വിവരങ്ങൾ അവിടെ പ്രദർശിപ്പിക്കും. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വില്ലേജ്, സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ തൊട്ട് താഴെ എത്ര വർഷമായി നമ്മളിവിടെ താമസിക്കുന്നു എന്ന ഡീറ്റെയിൽസ് കൊടുക്കാനാണ്. അവിടെ മാസവും വർഷവും കൊടുക്കുക. അതിനുശേഷം താഴെ പ്ലേസ് നൽകുക. ഡേറ്റ് കറണ്ട് അവിടെ വന്നിട്ടുണ്ടാവും. നെക്സ്റ്റ് എന്ന് കൊടുക്കുക. അവിടെ ക്യാപ്ച ടൈപ്പ് ചെയ്യുന്നു. സെൻഡ് OTP എന്ന് കൊടുക്കുന്നു. നമ്മുടെ ഫോണിലേക്ക് വന്ന OTP enter ചെയ്ത് കൊടുക്കുന്നു. താഴെ കാണുന്ന പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതോടെ നമ്മൾ സബ്മിറ്റ് ചെയ്ത മുഴുവൻ ഡാറ്റകളുള്ളൊരു ഫോം വരികയും അത് പരിശോധിച്ചതിന് ശേഷം എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് എന്ന ഓപ്ഷൻ എടുക്കുക. എഡിറ്റ് ചെയ്യണമെങ്കിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം വീണ്ടും സബ്മിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുക. ഇ സൈൻ ആൻഡ് സബ്മിറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക.